You are watching TVNEXT.
Aravindakshan വിഭാഗം എറണാകുളം ജില്ലാ സമ്മേളനം നടത്തി. പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ഭാരവാഹികളായി 11 അംഗ ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറിയായി സഖാവ് അഷ്റഫ് വാണിയക്കാട്, അസിസ്റ്റന്റ് സെക്രട്ടറിയായി ജമാൽ, കെ പി രാമചന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ബിബിൻ, എം കെ അയ്യപ്പൻ, കമ്മിറ്റി അംഗങ്ങളായി പി പി ശാന്ത, സുരേഷ് കോട്ടപ്പടി, പ്രദീപ് കോട്ടപ്പടി, ഷാജി കാഞ്ഞിരക്കുഴി, മുഹമ്മദ് അലി മുണ്ടയത്ത്, ഗിരീഷ് ചെറുകുന്നം എന്നിവരെ തിരഞ്ഞെടുത്തു. ജില്ലാ സമ്മേളനം പ്രമേയം പാസാക്കി. കല്ലിൽ ഫോറസ്റ്റ് എന്ന രേഖ കാരണം മേലില നിവാസികൾ പ്രതിസന്ധിയിൽ, ഭീതിയിൽ. മറ്റൊരു മുനമ്പം ആവർത്തിക്കാതിരിക്കാൻ, ജനങ്ങളെ കുടിയൊഴിപ്പിക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും പ്രമേയം സുരേഷ് കോട്ടപ്പടി അവതരിപ്പിച്ചു. ശബരി റെയിൽവേ പാത ഉടനടി പൂർത്തിയാക്കണമെന്നും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നും ജില്ലാ സമ്മേളനം പ്രമേയം പാസാക്കി. കെ ആർ അരവിന്ദാക്ഷൻ അനുസ്മരണം നടത്തി. പൊതുസമ്മേളനം ജനറൽ സെക്രട്ടറി ajeebmuhammed ഉദ്ഘാടനം ചെയ്തു.
BJP ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് തൊഴിലുണ്ടോ? ഇവിടെ നാട്ടിലെ ചെറുപ്പക്കാർ എത്ര പേര് വിദേശ രാജ്യത്തേക്ക് പോയി തൊഴിലെടുക്കുന്നു? ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ടാണ് ചെറുപ്പക്കാരെ വിദേശത്തേക്ക് പോയി. PSC വഴി ജോലി കിട്ടുന്നുണ്ടോ? എത്ര പേർക്ക് ഇവിടെ ഈ 5 കൊല്ലത്തിനുള്ളിൽ ഇപ്പൊ തുടർഭരണം കിട്ടി, 5 കൊല്ലത്തിൽ എത്ര പേർക്ക് PSC ജോലി കിട്ടി? നമ്മൾ വിചാരിക്കും NDAയിലെ BJPയുടെ നേതാക്കന്മാരും CPMമാരും ശത്രുക്കൾ അല്ല, കോൺഗ്രസിന്റെയും CPMന്റെയും നേതാക്കന്മാർ ശത്രുക്കളല്ല. ഇവർ തമ്മിലൊരു കോക്കസ് ഉണ്ട്. മാധ്യമ സിൻഡിക്കേറ്റ് പോലെ കേരളത്തിൽ LDF, UDF, NDA ഒരു കോക്കസ് മുന്നണിയായാണ് പോകുന്നത്. അത്യാവശ്യ ഘട്ടങ്ങൾ പരസ്പര സഹായമാണ് അവര്. ഇത് സാധാരണ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി അധികാരത്തിന്റെ സുഖലോലുപതയിൽ ജീവിക്കുക എന്നുള്ള ഒറ്റ അജണ്ടയാണ് ഇവർക്കുള്ളത്.
ജില്ലാ സെക്രട്ടറി അഷ്റഫ് വാണിയക്കാട് അധ്യക്ഷനായിരുന്നു. എം കെ അയ്യപ്പൻ സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ജില്ലാ സെക്രട്ടറി ശേഖർ മുത്തു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ പി രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സുരേഷ് കോട്ടപ്പടി പ്രമേയം അവതരിപ്പിച്ചു. ഷാജി കാഞ്ഞിരക്കുഴി നന്ദി രേഖപ്പെടുത്തി.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.